അപ്പോൾ ഇന്നത്തെ പരിപാടി മാഗി നൂഡിൽസ് എങ്ങനെ വെറൈറ്റി രൂപത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ചേർക്കേണ്ട മസാലകൾ, ഇതിൽ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് നമ്മളെ വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് പോയി നോക്കിയാലോ. Maggi Noodls തയ്യാറാക്കാൻ ആദ്യം ഒരു ചെമ്പെടുത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം സൺഫ്ലവറിൻ്റെ ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് വലിയുള്ളി, പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഈ വലിയുള്ളിയൊക്കെ ബ്രൗൺ കളറാകുന്നവരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ച മഞ്ഞ ക്യാപ്സിക്കം, പച്ച ക്യാപ്സിക്കം, ചുവപ്പ് ക്യാപ്സിക്കം, ബീൻസ്, തക്കാളി, ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. എന്നതിന് ശേഷം നല്ലതായിട്ട് ഇളക്കി കൊടുക്കട്ടോ. ഈ പച്ചക്കറിൻ്റെ പച്ച മണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അതിന് ശേഷം ഹാഫ് വേവിൽ വേവിച്ച ക്രീം പീസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കട്ടോ. പിന്നീട് നന്നാക്കി ഇളക്കി മിക്സാക്കി കൊടുക്കട്ടോ. കംപ്ലീറ്റ് ജോയിൻ്റ് ആകുന്നവരെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടി മസാലകൾ ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്. ഈ മസാലകളൊക്കെ ഇട്ടതിന് ശേഷം നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കട്ടോ.
നമ്മളിട്ട പച്ചക്കറികളും ഗ്രീൻ പീസൊക്കെ അത്യാവശ്യം വെന്ത് വരുന്ന വരെ, ഒരു ഹാഫ് വേവ് ആകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിട്ട പച്ചക്കറികൾ കംപ്ലീറ്റ് ഒന്ന് മുങ്ങി നിൽക്കണ കോലത്തുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഒരു മൂടി വെച്ച് ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. തിളക്കിന വരെ ഒന്ന് അടച്ചു വെക്കുക.
നല്ലോണം തിളച്ച് വന്നിക്കണ് കേട്ടോ. വെള്ളം കംപ്ലീറ്റ് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം കേട്ടോ. അത് ഈ വെള്ളത്തിൽ നോക്കിയാൽ മതി, പാകത്തിനുള്ള ഉപ്പുണ്ട്. ഈ നമുക്ക് മാഗിൻ്റെ നൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇതാ. പിന്നെ അതിന് ശേഷം നമ്മളെ മാഗിൻ്റെ അപ്പുറം കിട്ടുന്ന മസാല അത് ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഇതാ മാഗിൻ്റെ മസാലയിൽ ചേർത്ത് കൊടുക്കുക. ഇത് നല്ലോണമായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പം കംപ്ലീറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മാഗി ഇട്ടതിന് ശേഷം നല്ലോണമായിട്ട് മിക്സാക്കി കൊടുക്കുക. ഏയ് വാ, പാകത്തിനുള്ള വെള്ളം കേട്ടോ നമ്മൾ ഒഴിച്ച്. ഇതാ
മാഗിയിലൊഴിച്ച വെള്ളം ഒന്ന് ഡ്രൈ ആയി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഏകദേശം ഇതാ അതേമാതിരി ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് ഇറക്കി വെക്കുക.
അടുത്ത പരിപാടി നമ്മൾ ഉണ്ടാക്കിയ Maggi Noodls എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കട്ടെ, ഇതിന്റെ ടേസ്റ്റ് നോക്കട്ടെ. അപ്പൊ അതാ വേറെ ചെറിയ പ്ലേറ്റിലേക്ക് മാറ്റിക്കിന്. ഐസോ ടേസ്റ്റ് പറഞ്ഞെടുക്കല്ലേ? ആ എന്നാ ആകാട്ട്. എങ്ങനെയുണ്ട് സാധനം? സൂപ്പറാട്ടോ, ഒന്നും പറയല്ല, അടിപൊളിയാണ്. ഇത് വേറെ ലെവല് മാഗി നൂഡിൽസാ. നിങ്ങളപ്പോ ഇതേമാതിരി ഉണ്ടാക്കി നോക്കുക, മക്കൾക്കൊക്കെ ഇഷ്ടാവും സാധനം. വേറെ ലെവല് സാധനം, ഒന്നും പറയല്ല, ഫുള്ള് റെഡിയാ. നമ്മളിട്ട മസാല കംപ്ലീറ്റ് റെഡിയാ. എന്നാ സൂപ്പറല്ലേ? അപ്പൊ ഇതേമാതിരി നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ നമ്മളെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
Bye.